പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവയുടെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത് ഏതൊക്കെ രീതിയിലാണെന്നും അതിൻ്റെ എല്ലാം അടിത്തറ എങ്ങനെയൊക്കെയാണെന്നും എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഏതൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോഴും ചരിത്രം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ട്. ആ ചരിത്രത്തിന് കേരളത്തിലും ഈ രാജ്യത്തും എല്ലാ നൂറ്റാണ്ടിലും പ്രസക്തിയുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം കേരളത്തിലെ പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനങ്ങളും അവ കടന്നു വന്ന കാലയളവും ആ കാലയളവിൽ ആ സംഘടനകൾ നടത്തിയ പ്രവർത്തനങ്ങളും തുടർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളും നിലവിലെ സാഹചര്യത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ വ്യത്യാസമില്ലാതെ അവർ നടത്തുന്ന സംഘടനാ പ്രവർത്തനങ്ങളും ഈ രാജ്യത്തെ ജനപക്ഷ പ്രവർത്തനങ്ങളും യുവജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളും എല്ലാം വിലയിരുത്തപ്പെടേണ്ടതൊന്നാണ്. അതേ രീതിയിലുള്ള ഒരേ രീതിയിലുള്ള പാറ്റേണിലാണ് നമ്മൾ വിലയിരുത്തപ്പെടുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്തോഷപൂർവ്വം സ്വീകരിക്കേണ്ട ഒരു യുവജന പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് വിമർശിക്കാം, യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ ശൈലികളെ നമുക്ക് വിമർശിക്കാം, വ്യക്തികളെ വിമർശിക്കാം. പക്ഷേ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയും അതിൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെയും അതിൻ്റെ ഭാരവാഹികളെയും അടക്കം ഉൾപ്പെടുന്ന രീതിയിൽ ആ സംവിധാനത്തെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് വേണ്ടി ചില ആളുകളുടെ ഭാഗത്തു നിന്നും ചില മേഖലകളിൽ നിന്നും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് വേണം നമ്മൾ കാണാൻ. ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയോ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളെയും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെയും യുവജന പ്രസ്ഥാനങ്ങളെയും ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെയോ ആ ആ ഒരു മേഖലയോ തന്നെ മലീമസമാക്കുന്ന രീതിയിലേക്ക് കേരളത്തിൽ കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്നു എന്നതാണ് ഇന്നത്തെ മാധ്യമങ്ങളുടെ ചില ആളുകളെങ്കിലും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നത്. സ്വാഭാവികമായും കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ കെ എസ് യുവിനും വളരെ സുദീർഘമായിട്ടുള്ളൊരു ചരിത്രമുണ്ട്. അൻപതുകളിൽ കേരളത്തിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഭാഗമായി ചേരാനായിരുന്നു ഇവിടുത്തെ കുട്ടികൾക്ക് താല്പര്യമെങ്കിൽ അത് അമ്പത്തി ഒൻപതിന് ശേഷം അത് കെ എസ് യുവിൻ്റെ ഭാഗമായി മാറുന്നതിനും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമായി മാറുന്നതിനും ആ യുവാക്കളെയും കുട്ടികളെയും കൊണ്ടുചെന്നെത്തിക്കുവാൻ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള വയലാർ രവി എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ഒപ്പം നിന്ന് പോരാടിയ മറ്റ് നേതാക്കൾക്കും കഴിഞ്ഞിരുന്നു എങ്കിൽ നമ്മൾ ചിന്തിക്കുക, അമ്പത്തി ഏഴിൽ ആദ്യമായി അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭരണകാലത്താണ് ഇവിടെ കെ എസ് യു രൂപം കൊണ്ടതും കെ എസ് യു ശക്തി പ്രാപിക്കുന്നതും അതിൻ്റെ ഭാഗമായി പിൻതലമുറക്കാരായ ആൾക്കാർ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നതുമെല്ലാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ, ഏറ്റെടുക്കുന്ന വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ വിജയിപ്പിക്കുക മാത്രമല്ല, ആ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിനുവേണ്ടി സ്വന്തം ജീവിതം നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവിതം ബലിയർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ഭാഗമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനം എന്നത് അന്നും ഇന്നും പ്രസക്തമാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ കാണാനൊന്നുമില്ലെങ്കിൽ പോലും ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തെ തുടർഭരണം കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് സമ്മാനിച്ചത് നൂറുകണക്കിന് കേസുകളാണ്. ഒന്നിലും ഒത്തുതീർപ്പ് വഴങ്ങാതെ എല്ലാം ആ പാവങ്ങളുടെ മേൽ കെട്ടിവയ്ക്കുന്ന ഒരു കിരാത നടപടി കേരളത്തിലെ പോലീസ് സേന നടത്തുന്നുണ്ട്. തുടർഭരണത്തിൻ്റെ ആലസ്യത്തിൽ ഗവൺമെൻറ് അത്തരം നീക്കങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഈ കേരളത്തിലെ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളിൽ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പോരാട്ടങ്ങൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഈ കേരളത്തിലെ ജനങ്ങളുടെ വിവിധ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന പോരാട്ടങ്ങൾ അതായത് തുടങ്ങിയ കാലഘട്ടം, ആരംഭ കാലഘട്ടം മുതൽ ഇന്ന് വരെയും തുടരുന്നൊരു പ്രക്രിയയാണ്. അത് കോൺഗ്രസിൻ്റെ ഭരണം ഉള്ളപ്പോഴായാലും ഇല്ലാത്തപ്പോഴായാലും പ്രവർത്തനങ്ങളിലൊന്നും മാറ്റമില്ല. മറിച്ച് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനാ സംവിധാനം മുൻകാലങ്ങളിൽ വാർഡ് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, ബ്ലോക്ക് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി എന്ന നിലയിലേക്കായിരുന്നെങ്കിൽ നിലവിൽ അത് യൂണിറ്റ് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ബ്ലോക്ക് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും സംഘടനാ പ്രവർത്തനത്തിൽ വരുത്തിയ ചില മാറ്റങ്ങൾ അത് ഈ സംഘടനയുടെ പ്രവർത്തനത്തെ കുറച്ചൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം അതിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ജനാധിപത്യപരമായ രീതിയിൽ യോജിക്കാൻ കഴിയുന്ന രീതിയിലല്ല എന്നുള്ളത് ഈ സംഘടനയിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്ന ആളുകൾക്കും ഈ സംഘടനയെ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും സ്നേഹിക്കുന്ന ആളുകൾക്കും ഈ സംഘടനയ്ക്ക് വേണ്ടി എക്കാലവും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളുകൾക്കും ഇപ്പോഴും സഹകരിക്കുന്ന ആളുകൾക്കും സഹവർത്തിത്വത്തോടെ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം അറിയാം. എങ്കിലും ഈ സംഘടനയെ ജനമധ്യത്തിൽ ആക്ഷേപിക്കാനുള്ള അവസരമായി ആരെങ്കിലും ഇതിൻ്റെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രവർത്തകരെയോ പറ്റി എന്തെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത്തരം കരുതലുകളെ പ്രതിരോധിക്കേണ്ട രീതി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനുണ്ട്, അത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനുണ്ട്. പക്ഷേ അവരത് ചെയ്യാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മാധ്യമങ്ങളിലെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളത് ഒരു പതിവ് ചടങ്ങായി മാറിപ്പോയി എന്നതുകൊണ്ടാവാം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഒരു മാധ്യമത്തിൻ്റെയും ശ്രദ്ധ കൊണ്ടല്ല കേരളത്തിലും ഇന്ത്യയിലും ഗവൺമെൻറ്റുകൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ തുടർഭരണം നടത്തുന്ന സർക്കാർ കേരളത്തിലെ മാധ്യമങ്ങളുടെ എല്ലാം എതിർപ്പുകൾ ഏറ്റുവാങ്ങി തന്നെയാണ് അവർ തുടർഭരണം നടത്തുന്നത്, കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾക്ക് കേരള രാഷ്ട്രീയത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന അളവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വളരെ വളരെ പരിമിതമാണെന്നതാണ് അവസ്ഥ. കാരണം ഇവിടുത്തെ മാധ്യമരംഗം എല്ലാം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും എല്ലാം കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും വർഷങ്ങളായി. ഇവർക്കെല്ലാം ഓരോ സ്ഥാപിത താല്പര്യങ്ങളും വ്യക്തി താല്പര്യങ്ങളും സംഘടനാ താല്പര്യങ്ങളും മാത്രമാണുള്ളതെന്നും കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരെയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരുടെയും രാഷ്ട്രീയം എന്താണെന്നും ഈ രാജ്യത്ത് അവരുടെ വാർത്തകൾ നേരിട്ട് കാണുന്ന ഓരോ പ്രജകൾക്കും തിരിച്ചറിയാം എന്നുള്ളിടത്തു നിന്നാണ് നമ്മൾ ഇവിടുത്തെ മാധ്യമങ്ങളെ വിലയിരുത്തേണ്ടതും മാധ്യമങ്ങളുമായി ചങ്ങാത്തം കൂടേണ്ടതും. അത് മനസ്സിലാക്കുന്നതിൽ വരുന്ന പരാജയമാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും യു ഡി എഫിനും യൂത്ത് കോൺഗ്രസിനും എല്ലാവർക്കും ഉണ്ടാകുന്ന അപജയങ്ങൾക്കും കേടുപാടുകൾക്കും കാരണം എന്നുള്ളത് ആ നേതൃത്വം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേരളത്തിലെ അറിയപ്പെടുന്നൊരു മാധ്യമപ്രവർത്തകർ നടത്തിയ ഒരു പരാമർശം. അത് വളരെ മലീമസമായ ചുറ്റുപാടിൽ നിന്നും വരുന്നവർക്ക് മാത്രം നടത്താൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മനസ്സിലാക്കി നമ്മൾ സമാധാനപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വായിൽ നിന്നും പോയ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. അതുപോലെ ആ വില്ലിൽ നിന്നും പോയ അമ്പും, ഇത് രണ്ടും വിടാതെയും വാക്കുകൾ ഉരിയാടാതെയും ഇരിക്കുക എന്നുള്ളതാണ് എപ്പോഴും നല്ലത്, എല്ലാറ്റിനും നല്ലത്, എല്ലാറ്റിനും നല്ലത്.